നമ്മുടെ ജാസ്മിനെ ഗബ്രി നൈസായിട്ടൊന്ന് തേച്ചു. പക്ഷേ ഇവർ തമ്മിലുള്ള ഒരു നാടകമാണോ എന്നൊന്നും അറിയില്ല. ഒരു മൂന്ന് പേരുള്ള സംഘം ഉണ്ടല്ലോ, അതായത് ജാസ്മിൻ, ഗബ്രി, റസ്മിൻ, ഇവർ മൂന്ന് പേരും കൂടി ഇരുന്ന് ആ ഒരു വാഴച്ചോട്ടിലിരുന്ന് ഇങ്ങോട്ട് സംസാരിക്കുകയാണ്. അപ്പോൾ ജാസ്മിൻ പറയാണ്, ഇതിനൊരു തീരുമാനം എനിക്ക് ഉണ്ടാക്കണം, എന്താണ് ഇതിൻ്റെ ഒരു അടിവര എനിക്കിപ്പോൾ അറിയണം. ഫ്രണ്ടെന്ന് പറഞ്ഞിട്ട് ലവറിൻ്റെ പോലെ കാണിക്കുന്ന ഒരു രീതിയാണ് പുറത്ത് വലിയ പ്രശ്നമുണ്ടാക്കുന്ന എന്ന രീതിയിലാണ് ജാസ്മിൻ്റെ സംസാരം. അപ്പോൾ ഗബ്രി പറയുകയാണ്, മോളെ എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ്. ജാസ്മിനും പറയുന്നു, എനിക്കും നിന്നെ ഇഷ്ടമാണ്. അപ്പോൾ ഗബ്രി തിരിച്ചു പറയുന്നു, പക്ഷേ ആ ഒരു ഇഷ്ടം പ്രണയത്തിലോട്ടോ എനിക്ക് ഇവളെ കല്യാണം കഴിക്കാനോ പറ്റില്ലെന്ന് റസ്മിനോട് പറയുകയാണ്. അപ്പോൾ ജാസ്മിന് വളരെ ഫീലായതുപോലെ എനിക്ക് എനിക്കുള്ളത് കിട്ടി, എനിക്ക് മതിയായി, എനിക്ക് കിട്ടേണ്ടത് കിട്ടി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അത് ജാസ്മിനെ ഗബ്രി തേക്കുന്നു എന്ന രീതിയിലാണ് ജാസ്മിനെ അവിടെ മാനിപ്പുലേറ്റ് ചെയ്യാൻ നോക്കുന്നത്. ഈ മാനിപ്പുലേറ്റ് ചെയ്യുന്നത് പുറത്ത് ഇവരുടെ ചേഷ്ടകളും രാത്രിയിലുള്ള കാര്യങ്ങളും ഒക്കെ കണ്ടു കിടക്കുന്ന ആളുകളെയാണെന്ന് മനസ്സിലാക്കുക. അല്ലാതെ അവിടെ മൂന്ന് പേര് ചുറ്റിയിരുന്ന് അവർക്ക് മൂന്ന് പേർക്കും തമ്മിൽ തമ്മിൽ ബോധ്യപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഇത് പുറത്തെത്തിക്കുക, ആളുകളിലോട്ട് എത്തിച്ചിട്ട് ഇവർ ഫ്രണ്ട്സ് ആണെന്നും ഇവർക്കിടയിൽ ഉണ്ടാവുന്ന ക്ലാഷ് പോലെയൊക്കെ കാണിച്ച് വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് ജാസ്മിന് കൂടുതൽ വോട്ട് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ ജാസ്മിൻ കളിക്കുന്ന മറ്റൊരു ഫേക്ക് ഡ്രാമയാണ് ഇത്.